കേരളത്തിലെ ലക്ഷറി റിട്ടയർമെൻറ്റ് ഹോംസിൻ്റെ cost. വിവിധ തരത്തിലുള്ള ലക്ഷറി റിട്ടയർമെൻറ്റ് ലിവിംഗ് ഓപ്ഷൻസ് കേരളത്തിൽ അവൈലബിൾ ആണ്. അവയുടെ ഏകദേശ ചെലവ് ഇനി പറയുന്ന രീതിയിലാണ്. നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ സ്ക്വയർ ഫീറ്റ് വരുന്ന ലക്ഷറി അപ്പാർട്ട്മെൻറ്റ്സ്. ഇവിടെ ഒരാൾക്ക് നാൽപ്പത് മുതൽ അൻപത് ലക്ഷം രൂപ വരെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായും പതിനേഴായിരം മുതൽ ഇരുപത്തിരണ്ടായിരം വരെ മന്ത്ലി ചാർജായും വരുന്നതാണ്. One B H K and two B H K luxury villas or flats. ഇവിടെ നിങ്ങൾക്ക് വില്ലാസ് ഓർ ഫ്ലാറ്റ്സ് റെന്റൽ അല്ലെങ്കിൽ ലീസ് വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. റെന്റൽ വ്യവസ്ഥയിൽ നാല് മുതൽ എട്ട് ലക്ഷം വരെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ടും ഇരുപതിനായിരം മുതൽ ഇരുപത്തേഴായിരം വരെ മന്ത്ലി ചാർജ് ആയും നൽകണം. എന്നാൽ നിങ്ങളിത് ലീസ് വ്യവസ്ഥയിലാണ് എഗ്രിമെൻറ്റ് ചെയ്യുന്നതെങ്കിൽ മുപ്പത്തഞ്ച് മുതൽ അൻപത് ലക്ഷം വരെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റിലും ഇരുപത്തിനാലായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ മന്ത്ലി ചാർജ് ആയും ഈ സർവീസ് ലഭിക്കും. Rooms for rent. ഇവിടെ suite room, double room, single room തുടങ്ങിയ പ്രീമിയം റൂംസ് അവൈലബിൾ ആണ്. പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം വരെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായും ഇരുപതിനായിരം മുതൽ നാൽപ്പത്തയ്യായിരം വരെ മന്ത്ലി ചാർജ് ആയിട്ടുമാണ് ഇത്തരം ഹോം സർവീസ് ഓഫർ ചെയ്യുന്നത്. കോട്ടയം മാങ്ങാനത്ത് ഗോൾഡൻ ഇയേഴ്സ് ഒരുക്കിയിരിക്കുന്ന one B H K and two B H K luxury senior living villas നേരിട്ട് കാണുവാനായി ഇപ്പോൾ തന്നെ ഒരു ഫ്രീ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യൂ.